ഹലോ ഫ്രണ്ട്സ്, നല്ല നാടൻ കാട്ടുമാങ്ങയാണ് കിട്ടിയിരിക്കുന്ന. ഒരു അച്ചാറിടാൻ പോവുകയാണ്. ഉൾവനത്തിൽ നടത്തുകൊണ്ട് വന്നിരിക്കുന്ന നല്ല നാടൻ കാട്ടുമാങ്ങ കഴുകി വൃത്തിയാക്കി ഇതുപോലെ അച്ചാറിന് വേണ്ടി ഓരോ പീസുകളാക്കി മാറ്റുകയാണ്. അല്പം കായവും ഉപ്പും കൂടെ ചേർത്ത് ഒരു മണിക്കൂറോളം വെക്കാൻ പോവുകയാണ്. LG കായമാണ് ഞാനിതിൽ തട്ടി ഇടുന്നത്. ഇതാ അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒരു മണിക്കൂറോളം അതങ്ങ് ഇരിക്കട്ടെ, കായവും ഉപ്പും പിടിക്കട്ടെ. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും കടുകും താളിച്ച് 1.5 സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടിയിട്ട് ആ അരപ്പെല്ലാം ഒന്ന് മിക്സായി വരുമ്പോൾ ഈ കായവും ഉപ്പും ചേർത്തിട്ട് മാങ്ങ അതിലേക്ക് തട്ടിയിടുക. എന്നിട്ടതുപോലെ സ്പൂണിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ കുറച്ച് വേണം വയ്ക്കാൻ. ഇതാ നന്നായി അച്ചാറൊന്ന് തയ്യാറായി വരുമ്പോൾ അല്പം ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നല്ല ഉൾവനത്തിലെ കാട്ടുമാങ്ങ അച്ചാർ തയ്യാർ. സൂപ്പർ ടേസ്റ്റാണ്. ഈ അച്ചാറിൻ്റെ മണം തന്നെ നമുക്ക് ഒരു പ്രത്യേകതയാണ്. ഇതാ കുപ്പിയിൽ കോരി വെച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസം വെച്ച് നമുക്ക് കഞ്ഞിയിലും ചോറിലൊക്കെ കൂടെ കഴിക്കാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നല്ല നാടൻ കാട്ടുമാങ്ങ കിട്ടിയാലൊന്ന് അച്ചാറിടുക.